ഈ കിതാബിന്റെ വിവരം നാം കൊടുക്കുക, ഈ ഖുർആന്റെ വിവരം നമ്മൾ കൊടുക്കുക. വിശുദ്ധ ഖുർആനിന്റെ വിവരങ്ങളാണ് ഹദീസുകളിൽ, ഖുർആനിലും ഹദീസിലുമുള്ള വിവരങ്ങളാണ് ഫിഖ്ഹിന്റെ കിതാബുകളിൽ. ഖുർആനിന്റെയും ഹദീസിന്റെയും ഫിഖ്ഹിന്റെ കിതാബുകളിലെയും വിവരങ്ങൾ പഠിക്കാൻ ആവശ്യമായ ഇൽമുകളാണ് മആനിയിലും അതുപോലെ തന്നെ നഹ്വ് സർഫിൽ ഇൽമുൽ ആലി. ഇത് മുഴുവനും ഖുർആനിന്റെ വിവരമാ. അതേ എല്ലാ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഫിഖ്ഹിന്റെ കിതാബുകളൊക്കെ അത് ഖുർആനിന്റെ വിവരമാ, ഹദീസുകളൊക്കെ ഖുർആനിന്റെ വിവരമാ. ഈ വിവരം എല്ലാവർക്കും കൊടുക്കുകയില്ല. ബുദ്ധിയുള്ളവർക്ക് ഇത് പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, സൗകര്യമുള്ളവർക്ക് പഠിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ആലിമാവാൻ കഴിഞ്ഞെന്ന് വരില്ല. സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളിൽ നിന്ന് നാം തെരഞ്ഞെടുത്തവർക്ക് നൽകുന്നതാ. പച്ചക്കു പറഞ്ഞാൽ കിതാബ് ഓതിയിട്ട് ആലിമാവാൻ കഴിയുന്നത്, മുത്തഅല്ലിമാവാൻ കഴിയുന്നത് അതേ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഫിഖ്ഹിന്റെ കിതാബുകൾ ഉൾക്കൊള്ളുന്ന ഈ ഇൽമ് പഠിക്കാൻ കഴിയുന്നത് റബ്ബ് തെരഞ്ഞെടുത്തവർക്ക് മാത്രമാ. ബുദ്ധിയുള്ളതുണ്ട് എന്ന് കരുതി, സൗകര്യങ്ങളുണ്ടെന്ന് കരുതി, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടെന്ന് കരുതി ഈ ഇൽമ് പഠിക്കാൻ കഴിയൂല. ഈ ഇൽമ് പഠിക്കാൻ പടച്ച റബ്ബ് ചിലരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആഖിർ സമാനിലെ മക്കളെ, സുമ്മ ഔറസ്നൽ കിതാബല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിനാ, നമ്മുടെ അടിമകളെ കൂട്ടത്തിൽ നിന്ന് നാം തെരഞ്ഞെടുത്തവർക്ക് മാത്രമാണ് ഈ കിതാബിന്റെ ഇൽമ് നമ്മൾ അനന്തരമായിട്ട് കൊടുത്തത്. വമിൻഹും ളാലിമുൻ ലിനഫ്സിഹി വമിൻഹും മുഖ്തസിദുൻ. അതേ ശരിക്കും അല്ലാഹുവിന്റെ ഇൽമ് പഠിച്ചതിന് ശേഷം, ഈ ഖുർആൻ പഠിച്ചതിന് ശേഷം, വർഷങ്ങളോളം കിതാബ് ഓതി പഠിച്ചതിന് ശേഷം, വർഷങ്ങളോളം ഉസ്താദുമാരെ മുമ്പിൽ നിന്ന് ഇൽമ് പഠിച്ച് വലിയ ഭാഗ്യം കിട്ടിയതിന് ശേഷം ളാലിമുൻ ലിനഫ്സിഹി, പഠിച്ചതുപോലെ പ്രവർത്തിക്കാതെ സ്വന്തം ശരീരത്തോട് ദുൽമ ചെയ്യുന്നവരുണ്ട്, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാത്തവരുണ്ട്. അല്ലാ അല്ലാ, അഞ്ചും ആറും എട്ടും പത്തും കൊല്ലം കിതാബ് ഓതിയിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചിട്ട്, അള്ളാഹുവിന്റെ റസൂൽ ഹദീസുകൾ പഠിച്ചിട്ട്, ഇമാമിങ്ങൾ എഴുതിയ ഈ മസ്അലകൾ മുഴുവനും പഠിച്ചിട്ട്, അള്ളാഹ് വർഷങ്ങളോളം കിതാബ് ഓതി പഠിച്ച് ആലിമായിട്ട് ആ പഠിച്ചതുപോലെ പ്രവർത്തിക്കാതെ ശരീരത്തോട് ദുൽമ ചെയ്യുന്നവരുണ്ട്.
മുഖ്തസിദുൻ. അതേ സമയത്ത് പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച് മറ്റുള്ളവർക്ക് പഠിപ്പിക്കാൻ നിൽക്കുന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നില്ലെങ്കിലും അവൻ പഠിച്ച ഇൽമു കൊണ്ട് കൃത്യമായി പഠിച്ചിട്ട് മിതത്വം പാലിച്ച് ജീവിക്കുന്നവരുണ്ട്. ആഖിർ സമാനിലെ മക്കളെ, വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാഹ്. അല്ലാഹുവിന്റെ ഇതിനോടുകൂടി, പടച്ച റബ്ബിന്റെ പൊരുത്തത്തോടുകൂടി, പടച്ച റബ്ബിന്റെ തൃപ്തിയോടുകൂടി ഈ ഇൽമു പഠിച്ചിട്ട് ധാരാളം ഖൈറാത്തുകൾ വാരിക്കൂട്ടുന്നവരുണ്ട്. ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ. അതാണ് ഏറ്റവും വലിയ ഫദ്ല് കേട്ടോ. ആയിരക്കണക്കിന് ശിഷ്യന്മാര്, ആയിരക്കണക്കിന് സമൂഹത്തിന് ഉപകാരപ്രദമായ ആളുകളെ വാർത്തെടുത്തിട്ട് ഖൈറാത്ത് കൊണ്ട് മുൻകടക്കുന്നവരുണ്ട്. ഏറ്റവും വലിയ ഫദ്ല് അതാ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളോട് ഒരു കാര്യം കൂടി പറയട്ടെ. ഇദാ മാത ഇബ്നു ആദമ, ഒരു മനുഷ്യൻ മരിച്ചാൽ ഇങ്ങത്തെ അമലു അമലുകളൊക്കെ നിന്നുപോയി, പ്രതിഫലങ്ങളൊക്കെ നിന്നുപോയി. അള്ളാഹ് ഒന്നിന്റെ പ്രതിഫലം കിട്ടൂല. എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, മനുഷ്യൻ മരിച്ചാൽ ഖബറിലെത്തിയാൽ നിസ്കരിച്ചതിന്റെ പ്രതിഫലം കിട്ടിത്തുടങ്ങൂല, നോമ്പ് നോറ്റതിന്റെ പ്രതിഫലം കിട്ടിത്തുടങ്ങൂല, ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലം കിട്ടിത്തുടങ്ങൂല. മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിലാ. ഖിയാമത്ത് നാളിപ്പോൾ സംഭവിച്ചിട്ടുണ്ടോ? ആയിരക്കണക്കിന് കൊല്ലം മുമ്പ് മരിച്ചു പോയവരില്ലേ? നമ്മുടെ ഉപ്പമാര് ഉപ്പാപ്പമാരൊക്കെ മരിച്ചു പോയിട്ടില്ലേ? എത്ര കാലമായി കബറിൽ കിടക്കുന്നു, ഇപ്പോഴും ഖിയാമത്ത് നാളായിട്ടില്ലല്ലോ. ഇനി എത്ര കാലം കഴിയണം ഖിയാമത്ത് നാൾ സംഭവിക്കാൻ? ഖിയാമത്ത് നാൾ സംഭവിച്ചിട്ട് പിന്നെ എത്ര കാലം വേണം ഉയർത്തെഴുന്നേൽപ്പ് സംഭവിപ്പിക്കാൻ? ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞിട്ട് പിന്നെ എത്ര ആയിരക്കണക്കിന് കൊല്ലങ്ങൾ വേണ്ടേ മഹ്ശറ ഒന്ന് തീർന്നു കിട്ടാൻ, പിന്നെ വിചാരണ നടക്കാൻ, പിന്നെ റബ്ബിന്റെ പ്രതിഫലം കിട്ടാൻ എത്ര കൊല്ലങ്ങൾ വേണം? ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിന് പൂർണ്ണമായ പ്രതിഫലം കിട്ടുന്നത് അത് ഖിയാമത്ത് നാളിലാ. മരിച്ച് ഖബറിലെത്തിയാൽ നിസ്കാരത്തിന്റെ കൂലി കിട്ടുമെന്ന്, നോമ്പ് നോറ്റതിന്റെ കൂലി കിട്ടുമെന്ന്, അല്ലാഹ് ഖുർആൻ ഓതിയതിന്റെ കൂലി കിട്ടുമെന്ന്, ദിക്ർ ചൊല്ലിയതിന്റെ കൂലി കിട്ടുമെന്ന് തെറ്റിദ്ധരിക്കണ്ട.
അമലുകളൊക്കെ നിന്നുപോയി, അമലിന്റെ പ്രതിഫലം നിന്നുപോയി. ഇല്ലാ മിൻ സലാസ്, മൂന്ന് അമലുകളെ പ്രതിഫലം നിന്ന് പോകുന്നില്ല, നിലച്ചു പോകുന്നില്ല. സദഖത്തിൻ ജാരിയാ. ചില ആൾക്കാർ മനസ്സിലാക്കിയത് മരിച്ച അപ്പൊ തന്നെ ആ നിസ്കരിച്ചിന്റെ കിട്ടിപ്പോയി, നോമ്പിന്റെ കിട്ടിപ്പോയി. ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അപ്പോഴാ അത് കിട്ടുന്നത്. അതിന് എത്ര കാലം കഴിയണം, എത്ര കൊല്ലം ഖബറിൽ കിടക്കണം, പിന്നെ എത്ര കൊല്ലം മഹ്ശറിൽ നിൽക്കണം, പിന്നെ എത്ര കൊല്ലം ഹിസാബ് നടക്കണം. അങ്ങനെ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. പാലം കടന്ന് അക്കരയെത്തി. പാലം കടന്നതുകൊണ്ട് സ്വർഗത്തിലെത്തൂല. നരകത്തിന്റെ മീതെ പാലം കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് കടമ്പകളുണ്ട്. നമുക്കറിയാം, ഈ പുഴക്കൊക്കെ പാലം കെട്ട് പുഴ കഴിഞ്ഞിട്ടും കാണാ പാലം കുറച്ച് മുന്നോട്ട് എന്നതുപോലെ നരകത്തിന്റെ മീതെ അഞ്ച് കവാടങ്ങളാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് കവാടങ്ങളാ. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഇതുകൊണ്ടാണ് പടച്ച റബ്ബ് പറഞ്ഞ ഇബ്നു ആദമ ലാ തഅമൻ മക്രി, രക്ഷപ്പെട്ടു എന്നുറപ്പിക്കണ്ട, എന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുറപ്പിക്കണ്ട. ഹത്താ തറാ ഖദമൈക ഫിൽ ജന്ന, നിന്റെ രണ്ട് കാലും സ്വർഗത്തിലെത്തിയിട്ടല്ലാതെ രക്ഷപ്പെട്ടു എന്നുറപ്പിക്കണ്ട. മക്കളെ, ഞാൻ ഉറപ്പെടുത്തുന്നു, നിങ്ങൾക്ക് കേൾക്കണം. അതുകൊണ്ട് ഖബറിലെത്തിയാൽ ഈ അമലുകളുടെ പ്രതിഫലം കിട്ടുമെന്ന് കരുതരുത്. യഥാർത്ഥത്തിൽ മൂന്ന് കാര്യത്തിന്റെ പ്രതിഫലമാണ് നിലയ്ക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സദഖത്തിൻ ജാരിയാ, സ്ഥായിയായ ധർമ്മമാണ്. അതേ ആളുകൾക്ക് ഉപകാരത്തിന് വേണ്ടി ഒരു കിണർ കുഴിച്ചു കൊടുത്താൽ ആ കിണറിൽ നിന്ന് ആളുകൾ വെള്ളം ഉപയോഗിക്കുന്ന കാലത്തോളം ആ കിണർ കുഴിച്ചവന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അതേ ഒരു തെങ്ങ് പള്ളിയിലേക്കോ മദ്രസയിലേക്കോ കൊടുത്താൽ ആ തെങ്ങിൽ നിന്ന് തേങ്ങ പറിക്കുന്ന കാലത്തോളം ആ കൊടുത്തവന് പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഒരു മുസ്ഹഫ് കൊടുത്താൽ ആ മുസ്ഹഫിൽ ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്തോളം, അതേ പള്ളിയിലേക്കൊരു കിതാബ് വഖഫ് ചെയ്താൽ ആ കിതാബ് കൊണ്ട് ആളുകൾ ഉപകാരമെടുക്കുന്ന കാലത്തോളം ആ കിതാബ് വഖഫ് ചെയ്ത ആളുകൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും.
ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, ഒരു മുസ്ഹഫ് എത്ര കാലം നിൽക്കും? ഒരു തെങ്ങ് എത്ര കൊല്ലം നിൽക്കും? ഒരു കിണർ എത്ര കാലം ഉപയോഗിക്കും? അത്രയും കാലമാണോ കബറിൽ കിടക്കാനുള്ളത്? അല്ലാ അല്ലാ, പതിനായിരക്കണക്കിന് കൊല്ലങ്ങൾ കബറിൽ കിടക്കണ്ടേ? അത്രയും കാലം താൻ കൊടുത്ത ഈ ഈ പ്രവർത്തനം നിൽക്കുമോ? നീ ഒരു പള്ളി ഉണ്ടാക്കിയാൽ ആ പള്ളി എത്ര കൊല്ലം നിൽക്കും? ഏകദേശം ഇന്നത്തെ കണക്കനുസരിച്ചൊരു നാൽപ്പത് കൊല്ലം നിൽക്കുമെങ്കിൽ ആ നാൽപ്പത് കൊല്ലമല്ലേ അതിന്റെ പ്രതിഫലം തുടരുകയുള്ളൂ. അല്ലാ, ഒരു മദ്രസ ബിൽഡിംഗ് ആണ് ഉണ്ടാക്കിയതെങ്കിൽ ആ അതും ഒരു നാൽപ്പത് കൊല്ലം കൂട്ടിക്കോ, അത്രയും കാലമല്ലേ അതിന്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. ഖബറിൽ അത്രയല്ലല്ലോ. അതുകൊണ്ട് എത്ര കാലമാണോ താൻ ചെയ്ത ആ ധർമ്മത്തിന്റെ ഫലം നിലനിൽക്കുന്നത് അത്രയും കാലം അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മുസ്ലിമായൊരു കുട്ടിയാണെങ്കിൽ, മുസ്ലിമായ മക്കളുണ്ടെങ്കിൽ ആ മുസ്ലിമായ മക്കൾ തനിക്ക് ഉപകാരം കിട്ടുന്നതാണ്. ഞാൻ ചോദിക്കുന്നു, നീ മരിച്ച ശേഷം നിന്റെ മക്കൾ എത്ര കൊല്ലം ജീവിക്കും? അൻപത് കൊല്ലം ജീവിക്കുമോ? അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ജീവിക്കുമോ? മക്കൾ ജീവിക്കുന്നതിനും ഒരു പരിധിയുണ്ടല്ലോ. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ എത്ര കൊല്ലം ജീവിക്കും? അതിനും പരിധിയുണ്ട്. അതും കൂടുതൽ കാലം നിൽക്കൂല. അതും നിനക്ക് ഖബറിൽ പ്രതീക്ഷയില്ല. എന്നാൽ മൂന്നാമതൊരു കാര്യം പറയുന്നു, ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ് നീ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ആ പഠിച്ച അറിവ് നീ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഖിയാമത്ത് നാൾ വരെ നിന്റെ ഖബറിലേക്ക് നിലനിൽക്കുന്നതാ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങള് കേവലം അൻപത്തിനാല് കൊല്ലമാണ് ജീവിച്ചത്. ഞാനും നിങ്ങളും പറയുന്ന അൻപത്തിനാല് കൊല്ലമല്ല, നമ്മൾ അൻപത്തിനാല് എന്ന് കണക്ക് കൂട്ടുന്ന സൗരവർഷമാണ്. ഷാഫി ഇമാം അൻപത്തിനാല് എന്ന് പറയുന്നത് ചാന്ദ്രിക വർഷമാണ്. സൗരവർഷമനുസരിച്ച് അൻപത്തിരണ്ട് കൊല്ലമേ ജീവിച്ചിട്ടുണ്ടാവുകയുള്ളൂ. ഈ അൻപത്തിരണ്ട് കൊല്ലമാണ് ഷാഫി ഇമാം ജീവിച്ചതെങ്കിൽ ആ ഷാഫി ഇമാമിനെ ഫോളോ ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് അനുയായികൾ നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു. ഷാഫി ഇമാമിന്റെ ഇൽമു കൊണ്ട് ആളുകൾ ഉപകാരമെടുക്കുന്നു. ഇന്നും ഷാഫി ഇമാമിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഷാഫി ഇമാമിന്റെ കാലങ്ങൾക്ക് ശേഷം ഗസാലി ഇമാം അവിടുന്ന് ചെയ്ത സേവനങ്ങൾ അല്ലാ, ഖബർ വെച്ചുകൊണ്ട് വാരിക്കൂട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമുണ്ടോ? നബി ഇമാമിന് കിട്ടുന്നതിന് കയ്യും കണക്കുമുണ്ടോ? ഇബ്നു ഹജർ തങ്ങൾക്ക് കിട്ടുന്നതിന് കയ്യും കണക്കുമുണ്ടോ? അതിങ്ങോട്ട് കഴിഞ്ഞ് മഹാനായ മഖ്ദൂം തങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമുണ്ടോ? അതിങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ശംസുൽ ഉലമാ അവരൊക്കെ അവർക്കൊക്കെ കിട്ടുന്ന പ്രതിഫലം, മഹാനായ താജുൽ ഉലമക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, താജുൽ ഫുഖഹാഇന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, താജു ശരീഅത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, മഹാനായ മഞ്ഞനാടി ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, മഹാനായ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, ചെറുശോല ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, അല്ലാ അല്ലാ നല്ലൂർ ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, ഇമ്പിച്ചാൽ ഉസ്താദിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം, അല്ലാ ഇന്നും എന്നും എപ്പോഴും അവര് ഖബറിൽ വെച്ചുകൊണ്ട് വാരിക്കൂട്ടുകയാ. എന്തിനേറെ പറയണം, നാൽപ്പത് കൊല്ലം മുമ്പ് നിങ്ങളെ നാട്ടിലും മല്ലാക്ക ഇവിടെ മദ്രസയിലെ കുട്ടികൾക്ക് സൂറത്ത് പഠിപ്പിച്ചു, യാസീൻ പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാ, ഫാത്തിഹ സൂറത്ത് പഠിപ്പിച്ചു കൊടുത്ത മല്ലാക്കയാ, മുക്രിച്ചയാ. ആ മുക്രിച്ച ഇന്ന് പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാ. അന്നാരും പരിഗണിച്ചിരുന്നില്ല, ആരും അങ്ങനെ ആദരിച്ചിരുന്നില്ല. പക്ഷേ ആ മുക്രിച്ചാക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലത്തിന് കയ്യും കണക്കുമില്ല. ഈ നാട്ടിലുള്ളവർ മുഴുവനും മുക്രിച്ചാന്റെ ശിഷ്യന്മാരാ. അവര് മുഴുവനും നിസ്കരിക്കുന്ന മുക്രിച്ച പഠിപ്പിച്ചതനുസരിച്ച്, അവര് ഫാത്തിഹ സൂറത്തൊന്ന് മുക്രിച്ച പഠിപ്പിച്ചതനുസരിച്ച ഇത് മുറിഞ്ഞു പോകൂല. ആഖിർ സമാനിലെ മക്കളെ, നിങ്ങൾക്ക് ഖുർആനിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് ആഖിറത്തിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് മുത്തുനബിയിൽ വിശ്വാസമുണ്ടോ? ഇതിനോളം പ്രതിഫലമുള്ള മറ്റൊരു കാര്യമില്ല. നീ ലോകത്ത് വല്ലതും ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ഫള് നിനക്ക് വേണോ? ഈ ഖുർആൻ നീ പഠിച്ചോ. ഖൈറുക്കും മൻ അല്ലമൽ ഖുർആൻ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. ഈ ഖുർആൻ പഠിക്കുക, അത് പഠിപ്പിക്കുക, അതിനു വേണ്ടി ഖിദ്മ ചെയ്യുക. മോനെ, ഞാൻ എൻ്റെ ഉമ്മമാരോട് ഉപ്പമാരോട്, ഇവിടെ എത്ര ഭാഗ്യമുള്ള സഹോദര സഹോദരിമാരാ. ഇരുപത്തിനാലാമത്തെ വാർഷികമാണ് ദർസിന്റേത് കൊണ്ടാടുന്നുവെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത സന്തോഷത്തിനവസരമുണ്ട്. ഇമാം നവവി തന്റെ മിൻഹാജിന്റെ ആമുഖത്തിൽ പറയുന്നത് കണ്ടില്ലേ? അല്ലാഹുവേ, ഞാൻ നിന്നോട് റിദ്വാൻ ചോദിക്കുന്നു, നിന്റെ പൊരുത്തം ചോദിക്കുന്നു, എനിക്ക് വേണ്ടി ചോദിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവർക്ക് ചോദിക്കുന്നു, ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് ചോദിക്കുന്നു. അവരെയൊക്കെ ഒന്ന് സ്നേഹിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെട്ടാൽ, ആലിമീങ്ങളെ സ്നേഹിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെട്ടാൽ, ഇൽമിനെ സ്നേഹിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെട്ടാൽ, മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെട്ടാൽ അല്ലാഹുവിന്റെ പൊരുത്തം ചോദിക്കുന്നു എന്ന പ്രാർത്ഥന മിൻഹാജിന്റെ ആമുഖത്തിലില്ലയോ? ഓരോ ദിവസവും കോടിക്കണക്കിന് ആളുകൾ അത് പറയുന്നില്ലയോ? അത് വായിക്കുന്നില്ലയോ? അത് പഠിക്കുന്നില്ലയോ? അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്ത് ഈ ചൈതന്യം റബ്ബ് നിലനിർത്തട്ടെ. ഈ നാട്ടിലെ ദീനീ ചൈതന്യം അല്ലാഹു നിലനിർത്തട്ടെ. ഇവിടത്തെ മുതഅല്ലിമീങ്ങൾക്ക് അല്ലാഹു ഇൽമു നൽകട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. ഇൽമു പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും അതിന് ഒത്താശ ചെയ്യുന്നവർക്കും അതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്കും ഇവിടെ ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാർക്കും ഭക്ഷണം കൊടുക്കുന്ന സഹോദരങ്ങൾക്കും വേണ്ട ഒത്താശകൾ ചെയ്യുന്നവർക്ക് മുഴുവനും മരിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഖിദ്മത്ത് ചെയ്യുന്നവരെ കൂട്ടത്തിൽ അല്ലാഹ് ഉൾപ്പെടുത്തി തരട്ടെ. കബൂലാക്കല്ലാ, ഖബറിൽ തുണയാക്കണേ അല്ലാ, നിന്റെ പൊരുത്തം തരണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളുടെ അനന്തരക്കാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ
എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.